എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് വരുന്ന 399-ന്റെ പാർട്ടി വെയർ കുർത്തീസ് ആണ്. കൂടാതെ നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഹാൻഡ് വർക്ക് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഓർഡർ ചെയ്യേണ്ട പ്രോഡക്റ്റ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ വർക്കിംഗ് ടൈമാണ് ഈ 11 മണി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് കുർത്തീസുകൾ കിട്ടുന്നില്ലെന്നുള്ള പരാതികൾ കൊണ്ടിട്ട് നമ്മൾ ഉടനെ തന്നെ നൈറ്റ് കൂടെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡേയും നൈറ്റും രണ്ട് ഷിഫ്റ്റായിട്ടായിരിക്കും നമ്മുടെ ഓൺലൈൻ പ്രവർത്തിക്കുന്നത്. ഒരു 5:30 6:30-ക്ക് ഇടയിലുള്ള ഒരു ടൈം കൺഫേം ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കും. ആ ഒരു ടൈമിൽ നമ്മുടെ സെക്കൻഡ് വീഡിയോ വരും. അപ്പോൾ നിങ്ങൾക്ക് രാത്രി സമാധാനമായിട്ട് പർച്ചേസ് ചെയ്യാം. സെയിം പോലെ തന്നെ നല്ല നല്ല കളക്ഷൻസ് ആയിരിക്കും നമ്മൾ സെക്കൻഡ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ സെക്കൻഡ് വീഡിയോയിലേക്ക് നമ്മൾ ആൺകുട്ടികളെയാണ് ജോബിനായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രാവിലത്തെ വീഡിയോ പെൺകുട്ടികൾക്കും. അപ്പോൾ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ലേഡീസിന്റെ ഡ്യൂട്ടി ടൈം. വൈകിട്ട് 5:30 തൊട്ട് രാത്രി 10:30 വരെയാണ് ബോയ്സിന്റെ വർക്കിംഗ് ടൈം വരുന്നത്. 18-നും 24 വയസ്സിനും ഇടയിലുള്ള ആൺകുട്ടികൾക്കാണ് 15,000 പ്ലസ് കമ്മീഷനാണ് സാലറി വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒരു കസ്റ്റമേഴ്സിനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട, ഇങ്ങോട്ട് വരുന്നവരുടെ ഓർഡർ മാത്രം എടുക്കുന്നതാണ് ജോലി. അപ്പൊ പകലൊക്കെ പഠിക്കാൻ പോയിട്ട് വൈകിട്ട് സ്വസ്ഥമായിട്ട് ഒരു 2-2.5 മണിക്കൂർ വർക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ജോലിയാണ്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. കാരണം രണ്ട് വീഡിയോസ് വരുമ്പോൾ അവർക്ക് സമാധാനമായിട്ട് എടുക്കാൻ പറ്റും. കിട്ടുന്നില്ലെന്നുള്ള പരാതികൾ നമുക്ക് കുറയ്ക്കാനും പറ്റും. അപ്പം ജോലിക്ക് പോകുന്നവർക്കൊക്കെ വൈകിട്ട് സമാധാനമായിട്ട് വീഡിയോ കണ്ട് പ്രോഡക്റ്റ് എടുക്കാം. അപ്പൊ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഇത് നമ്മൾ റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് എല്ലാവരും, ഇപ്പൊ നമുക്ക് റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തൊട്ടേ നിങ്ങൾ ഓരോരുത്തരും പ്രോഡക്റ്റ് എപ്പോഴാ വരുന്നേ, എടുത്തു വെക്കണേ എന്നൊക്കെയുള്ള മെസ്സേജുകളാണ്. അപ്പൊ നമ്മളിവിടെ നല്ല ബിസിയിലാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല എപ്പോഴാ വീഡിയോസ് വരുന്നതെന്നൊന്നും. നമ്മളിങ്ങനെ ഇട്ടോണ്ടങ്ങ് ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുക കേട്ടോ. ഇത് ലാർജ് തൊട്ട്
മീഡിയം.
മീഡിയം തൊട്ടാണോ? മീഡിയം തൊട്ടാണ് സൈസ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ട് XXL വരെയാണ്. ഹെവി ഐറ്റം ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഫ്രണ്ട് പോർഷനിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ചെറിയ പ്ലീറ്റ്സും അതിൽ ഹാൻഡ് വർക്ക് ആണ്, മിററും കട്ട് ബീഡ്സും ആണ് കേട്ടോ. 399 രൂപയേ ഉള്ളൂ. ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, വെയിറ്റും അതുപോലെ തന്നെ നല്ല ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രേപ്പ് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. പ്രിന്റഡ് ആയിട്ട് വരുന്ന മൾട്ടി പ്രിന്റ്സും അതിനോടൊപ്പം തന്നെ ഗ്രേപ്പ് കളറുമാണ്. 399 രൂപയുള്ളൂ, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്.
ഹാൻഡ് വർക്കും ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന പാറ്റേണുകളാണ്. ഇത് കയ്യിലോട്ട് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം അത്രത്തോളം വെയിറ്റും നല്ല വർക്കും നല്ലൊരു ഡിസൈനുമാണ് വെറും 399 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ദേ ഇതാണ് കേട്ടോ, ഒരു റെഡിഷ് മെറൂൺ കളറ്, യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആണ് വരുന്നത്. അടുത്തത് ദേ ഇതാണ്, ഗ്രേപ്പ് കളറിൽ തന്നെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകൾ. അതിൽ സെൻട്രൽ പോർഷനിൽ ഇതുപോലെ ഹാൻഡ് വർക്ക്, യോക്ക് പോർഷനിൽ സ്പ്രെഡ് ചെയ്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഡെയിലി 2 പേർക്കാണ് കുർത്തീസുകൾ കിട്ടുന്നത്. കണ്ടല്ലോ, ഇതും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഹാൻഡ് വർക്കാണ്. 399 രൂപയുടെ ഒന്ന് കാണാവേ. നല്ല രസമായിട്ടുള്ള ഒരു ബ്രിക്ക് മെറൂൺ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഒലീവിയയുടെ പുതിയ ജോബ് വേക്കൻസിയാണിത്. ലേഡീസിനെയും ജെൻസിനെയും ഒരുപോലെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഒരു ചാരിറ്റി ബേസിൽ പോകുന്ന ഓഫീസാണ് നമ്മളുടേത്. ഒരു വെബ്സൈറ്റിൽ കൂടെ പോലും തുടങ്ങാതെ ഇപ്പോഴും കുറേയധികം ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ഒലീവിയ. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്. നമ്മളുടെ ഓഫീസ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ബൈപ്പാസിനടുത്തായിട്ടുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഭീമ ജ്വല്ലറിക്ക് അടുത്തായിട്ടാണ്. ഇൻ്റർവ്യൂവിൻ്റെ പ്ലേസ് വരുന്നത് ഷോപ്പിനും ഭീമ ജ്വല്ലറിക്കും ഓപ്പോസിറ്റുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. എല്ലാ ശനിയാഴ്ചയും 11 മണി മുതൽ 1 മണി വരെ ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണുള്ളത്. എല്ലാ ഡീറ്റെയിലുകളും കൃത്യമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, വെബ്സൈറ്റിൽ കൂടെ തുടങ്ങാവുന്ന ഈ ഒരു ബിസിനസ് കുറേയധികം സാധാരണക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൽകുന്നത്. Thank you.
വീനെക്ക് പാറ്റേൺ ആണ്, നല്ല ഭംഗിയാണ്. 399 രൂപയേ ഉള്ളൂ. ഇവിടെ കണ്ടോ വർക്ക് ഞാനൊന്ന് എടുത്ത് കാണിക്കുവാണ്. ഷുഗർ ബീഡ്സ്, അതുപോലെ തന്നെ സീക്വൻസ് കൊടുത്ത് കട്ട് ബീഡ്സ് കൊടുത്ത് നെക്ക് പോർഷൻ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് തീർന്നില്ല, നമുക്കിനി ഓപ്പൺ ചെയ്യുമ്പം അടുത്ത ആ ഒരു വർക്ക് കൂടി കാണാം. ദേ കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. 399 രൂപയുള്ളൂ. ഓഫറോ അല്ലെങ്കിൽ സ്റ്റോക്ക് ക്ലിയറൻസോ ഒന്നുമല്ല. നമ്മുടെ എല്ലാ കുർത്തീസുകളും ഈ ഒരു റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ക്വാളിറ്റി ആണെങ്കിലും എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് സെയിം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു ചെറിയ റേറ്റിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും നമുക്ക് വീഡിയോ വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തീരുന്നത്. ഒരുപാട് പേര് ദേഷ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾ 4 മണിക്ക് വീഡിയോ കണ്ടു, അല്ലെങ്കിൽ 1 മണിക്ക് വീഡിയോ കണ്ടു, കിട്ടിയില്ല. നമുക്ക് 11 മണിയുടെ വീഡിയോ രാവിലെ വന്നാൽ 11, 15, 20 ആകുമ്പോഴത്തേക്ക് പ്രോഡക്റ്റ് കഴിയും. കാരണം ഇത് നേരത്തെ ഞാൻ റീൽ അപ്ലോഡ് ചെയ്യുമ്പോഴേ നമ്മുടെ കസ്റ്റമേഴ്സ് കണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് പിന്നെ അതിൽ ഏതെങ്കിലും ഒരു കളർ കിട്ടിയാൽ മതിയെന്നാണ്. അപ്പൊ അവരിങ്ങനെ വീഡിയോ വന്ന് കഴിയുമ്പോൾ തൊട്ടേ അതങ്ങ് പർച്ചേസിങ് തുടങ്ങും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ റീൽ അധികം അപ്ലോഡ് ചെയ്യത്തില്ലായിരുന്നു. അപ്പം എന്താ പറയാ, വീഡിയോ കണ്ടിട്ടായിരിക്കും എടുക്കുന്ന ആ ഒരു സാവകാശം കിട്ടും. ഇപ്പൊ അങ്ങനെയല്ല, ഓൾറെഡി അവർ കണ്ട് ഇതെപ്പോ വരുന്നെന്ന് കാത്തിങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. അത് നമുക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞറിയിച്ചാലേ നിങ്ങൾക്ക് ഇങ്ങോട്ട് മനസ്സിലാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെയാണ് വരുന്നു തീരുന്നു. അപ്പൊ ആ ഒരു രാവിലത്തെ ടൈമിൽ ഞാൻ ഓഫീസിൽ എത്താറില്ല. അതുകൊണ്ടാണ് എനിക്ക് അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ ഒപ്പിയെടുത്ത് കാണിക്കാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ ചൊറി പിടിച്ച സംസാരങ്ങളുമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് കളയും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുർത്തീസുകൾ ഇങ്ങനെയുള്ള ആൾക്കാർ എടുക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. ഒലീവിയയുടെ ഷോപ്പിലാണെങ്കിലും 199 തൊട്ട് 399 വരെ കുർത്തീസുകളേ ഉള്ളൂ. അതിൽ കൂടിയ റേറ്റിലുള്ള കുർത്തീസുകളില്ല. ഞങ്ങളുടെ ഓൺലൈനിലാണെങ്കിലും 199 തൊട്ട് 399 വരെ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ വായിലിരിക്കുന്ന തെറിവിളികൾ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള നെഗറ്റീവ്സുകൾ ഇടുന്ന ഇനി ഫോട്ടോസ് വേണം അല്ലെങ്കിൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം, ആ ടൈപ്പ് ആൾക്കാർക്ക് ഒന്നും തന്നെ നമുക്ക് കൊടുക്കാൻ പ്രോഡക്ട്സ് ഇല്ല. കാരണം അതിന്റെ ആവശ്യം നമുക്കില്ല. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് ഈ സാധനമൊക്കെ 399 രൂപയ്ക്ക് കൊണ്ടുവരുമ്പോൾ അത് തീരുമെന്ന് നിങ്ങൾക്കറിയാം. വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയും. പണ്ടൊക്കെ ആണെങ്കിൽ 399 രൂപയുടെ ഫീഡിങ് കുർത്തി എടുത്ത് വർഷങ്ങൾക്ക് ശേഷം എന്റെ സിബ് പോയി എന്നൊക്കെ പറഞ്ഞ പരാതിയായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ അതിന് ചെവി കൊടുത്തു. ഇപ്പൊ അങ്ങനത്തെ ചെവി കൊടുപ്പൊന്നും നമുക്കില്ല. സ്പോട്ട് ആക്ഷൻ ആണ്. ഇങ്ങോട്ട് വന്ന് നമ്മളെ പറഞ്ഞാൽ അതേ രീതിയിൽ തിരിച്ച് മറുപടി തന്നിട്ട് ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് കളയും. അത്തരം ആൾക്കാർക്ക് കൊടുക്കുവാൻ നമുക്കിവിടെ പ്രോഡക്റ്റേ ഇല്ല. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് കിട്ടാഞ്ഞിട്ടിരിക്കുകയാണ്, കിട്ടാത്ത പരാതിയുള്ളൂ. അപ്പൊ ഈ ചൊറി പിടിച്ച ചൊറി പിടിച്ച ആൾക്കാരുണ്ടല്ലോ, അത്തരം ആൾക്കാർ പിന്നെ ഏതൊക്കെ നമ്പറിൽ നിന്ന് അവർ വരാൻ നോക്കിയാലും ഒരിടത്ത് വന്ന് പറഞ്ഞിട്ട് പിന്നെ ഒളിച്ച് അടുത്ത വീഡിയോ വരുമ്പോൾ അടുത്ത നമ്പറിൽ കൂടെ വരാറുണ്ട്. അവരെ എല്ലാം തന്നെ ഞങ്ങൾ നമ്പർ ഇവിടുത്തെ എക്സിക്യൂട്ടീവ്സ് ഒക്കെ തന്നെ ബ്ലോക്ക് ചെയ്ത് വിടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് 300-ക്കാണ് കൊണ്ടുവരുന്നത്. നമ്മളിത് 600-ക്കും 700-ക്കും ഓരോ പ്രോഡക്ട്സിന്റെ പ്രോഫിറ്റ് ഒക്കെ നമുക്കറിയാം. ഓരോ ആൾക്കാർ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ഐറ്റത്തിന്റെ എത്രത്തോളം പ്രോഫിറ്റ് എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. ആ ജാടയൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ വളരെ മാന്യമായിട്ട് വന്ന് വളരെ ഒരു എന്താ പറയുന്നത് സാധാരണ രീതിയിൽ ഒരു വീഡിയോ ചെയ്യുന്നു പോകുന്ന, അല്ലാതെ ഞങ്ങൾ കൊണ്ടുവരുന്ന കൊമ്പിലെ സാധനമാണ് അതിന് ഇത്രയേ ഉള്ളൂ റേറ്റ് എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുവരാറില്ല. അപ്പം നമുക്ക് വളരെ തുച്ഛമായ ഒരു പ്രോഫിറ്റിലാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ എന്താ പറയുക ജാടയും കൂടെ നമുക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സാധാരണക്കാർക്കാണ് ഇവിടെ ജോലി കൊടുക്കുന്നതാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമാണ്. കാരണം ആ പൈസ കൊണ്ട് അവരുടെ ഒരു കുടുംബം കഴിഞ്ഞു പോകാനാണ്. അല്ലാതെ നമുക്ക് ഒരു ജാട എന്നുള്ളൊരു പരിപാടിയെ നമ്മുടെ ജോലിയിലുമില്ല, നമ്മുടെ ബിസിനസ്സിലും ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ അത്തരം കസ്റ്റമേഴ്സ് പിണങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നത് തിരിച്ച് നമ്മൾ ഇവിടുന്ന് തരത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ദേ ഇതാണ് നമുക്കിവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വിന്നേഴ്സിനെയും കൂടെ നോക്കിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. പുതിയ പുതിയ ഓരോ മാറ്റങ്ങൾ നമ്മൾ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഹാപ്പിനെസ്സിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അതിലെല്ലാവരോടും സ്നേഹം. അപ്പൊ നമുക്കിനി ആ ഒരു വിന്നേഴ്സിനെ കൂടെ നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണേ.
പേര് കാണുന്നില്ല. ആര്യ രതീഷ്. ആര്യ രതീഷിനാണ് നമ്മുടെ ഒരു കുർത്തി കിട്ടിയിരിക്കുന്നത്. ഇതേണ്ട നമ്മുടെ ശ്രീദേവി ഇരിക്കുന്ന ഒരിത്. അടുത്ത ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്ത് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ആരാണെന്ന് നോക്കട്ടെ. ഇത് സ്ക്രോളിംഗ് അല്ലെന്ന് തോന്നുന്നു, കസ്റ്റമർ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ദേ ഇതെല്ലാം അത് തന്നെയാണ്. നമ്മളിത് ഈ സ്ക്രീൻഷോട്ട് അയക്കാൻ മാത്രമായിട്ട് വെച്ചേക്കുന്ന നമ്പറാണ്. പക്ഷേ ബീന മാത്യു. ഇപ്പം രണ്ട് പേർക്കാണ് കുർത്തീസ് കിട്ടിയിരിക്കുന്നത്.